Arsho, ഒരു മുപ്പത് സെക്കൻഡിൽ വി വി രാജേഷിന് മറുപടി നൽകാമോ?
തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് വികസനം, ജനങ്ങളെ ബാധിക്കുന്ന വൈവിധ്യമാർന്ന വിഷയങ്ങൾ ചർച്ചയാകണമെന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ച് വലിയ ഉത്തരവാദിത്വമുണ്ട്. വി വി രാജേഷിനെ പോലെ വർഗീയത തിന്നുകയും വർഗീയത തുപ്പുകയും ചെയ്യുന്ന ചില ആളുകൾ നാടിനെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടി, മനുഷ്യർക്കിടയിൽ വർഗീയത പരത്തുന്നതിന് വേണ്ടി, വെറുപ്പും വിദ്വേഷവും പരത്തുന്നതിന് വേണ്ടി നാടിന് മതം ചേർക്കുന്നു, റോഡിന് മതം ചേർക്കുന്നു, നമ്മുടെയൊക്കെ നാട്ടുപ്രദേശത്തെ സർവ്വതിനും നമ്മൾ കുടിക്കുന്ന വെള്ളത്തിനും ഭക്ഷണത്തിനും അടക്കം മതം ചേർത്തുകൊണ്ട് നാടിനെ ഭിന്നിപ്പിക്കുന്ന വെറുപ്പിന്റെ പ്രചാരകരായിട്ടുള്ള ഇത്തരം ആളുകളെ തിരുത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ ഈ രാഷ്ട്രീയ സംവാദങ്ങൾ ഉൾപ്പെടെ ആ ദിശയിലേക്ക് കടത്താൻ ഇവർ ഉദ്ദേശിക്കുമ്പോൾ അതിനെ തിരുത്തുന്നതിന് വേണ്ടി കൂടിയുള്ള ഉത്തരവാദിത്വം മാധ്യമങ്ങളടക്കം നിർവഹിക്കണം. അത് ഈ നാടിന്റെ സെക്യുലർ ഫാബ്രിക്കിന്റെ നിലനിൽപ്പിന് അത്യാവശ്യമാണ് എന്നുള്ളതാണ് എനിക്ക് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഇതിനെ ഉൾപ്പെടെ ഈ നാട് തിരിച്ചറിയുന്നുണ്ട്, അതിനെയൊക്കെ നാട് പ്രതിരോധിക്കും.
പാകിസ്ഥാൻ മുക്കുകൾ സ്ഥാപിച്ചുകൊണ്ടുള്ള സെക്യുലറിസം ഇവിടെ വേണ്ട ആർഷോ.
നമ്മുടെ കേരളം ഈ നിലയിലായത് ഇത്തരത്തിലുള്ള വർഗീയതയുടെ വിഷജന്തുക്കളെ വിഷജന്തുക്കളെ വർഗീയത പുലമ്പുന്ന വിഷജന്തുക്കളെ അകറ്റി നിർത്തിയിട്ടാണ്, വെറുപ്പിന്റെ പ്രചാരകരായിട്ടുള്ള ഈ സംഘപരിവാരുകാരെ അകറ്റി നിർത്തിയിട്ടാണ് ഈ നാട് ഇന്നോളം മുന്നോട്ട് പോയിട്ടുള്ളത്.
പാകിസ്ഥാൻ മുക്കുകൾ സ്ഥാപിച്ചുകൊണ്ടുള്ള സെക്യുലറിസം വേണ്ട.
ഇനിയും അങ്ങനെ മുന്നോട്ട് പോകും. നാടിനെ ഭിന്നിപ്പിക്കാനുള്ള വെറുപ്പും വിദ്വേഷവും വർഗീയതയും പ്രചരിപ്പിക്കാനുള്ള നിങ്ങളുടെ ശ്രമത്തെ ഈ നാട് ചെറുത്തു തോൽപ്പിക്കും mister.
ശരി, T P Ashraf Ali, T P Ashraf Ali മറുപടി പറയാം.
അല്ല, ഇവിടെ നേരത്തെ ആർഷോ പറഞ്ഞൊരു കാര്യത്തിൽ എനിക്ക് മറുപടി പറയാനുള്ളത്, വികസനത്തെക്കുറിച്ചുള്ള ഒരു ചർച്ച അവർ nilambur ഇൽ നടത്തുമെന്ന് പറഞ്ഞു. ഈ nilambur ഇൽ സി പി എം പറയേണ്ടതും അതാണ്. കഴിഞ്ഞ ഒൻപത് വർഷമായി ഒരു രൂപ പോലും നിലമ്പൂർ ബൈപ്പാസിന് നൽകാത്ത സി പി എമ്മിനെ കുറി സി പി എം ഇവിടെ വന്ന് വികസനം പറയണം. nilambur ഇലെ ഗവൺമെൻറ് കോളേജിന് സ്ഥലം ഏറ്റെടുക്കാനോ കെട്ടിടമുണ്ടാക്കാനോ പറ്റാത്ത സി പി എം ഇവിടെ വന്ന് വികസനം പറയണം. കഴിഞ്ഞ ഒമ്പത് വർഷമായി പ്രേതാലയം പോലെ കിടക്കുന്ന nilambur ഇലെ കെ എസ് ആർ ടി സിയുടെ ഇന്റർ സ്റ്റേറ്റ് ബസ് ടെർമിനൽ അത് അതിനെക്കുറിച്ചും ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ വിക സി പി എം വന്നുകൊണ്ട് ഇവിടെ വികസനം പറയണം. അങ്ങനെ നാടുകാണി മുതൽ തിരൂരങ്ങാടി വരെയുള്ള റോഡിന് നാനൂറ്റമ്പത് കോടി രൂപ UDF അനുവദിച്ചപ്പോൾ അത് പൂർണ്ണമായും വെട്ടിക്കുറച്ച് സി പി എം nilambur ഇൽ വന്നുകൊണ്ട് വികസനം പറയണം.
ശരി
അങ്ങനെ പറയുമ്പോഴാണ് ഈ നാട്ടിലെ ജനങ്ങൾ സി പി എമ്മിൻ്റെ വികസനത്തിൻ്റെ പൊള്ളത്തരങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് എനിക്ക് അവരുടെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പറയാനുള്ളത്.
ശരി
ക്ഷേമരാഷ്ട്രമില്ല, വികസന രാഷ്ട്രമില്ല, മറിച്ച് വർഗീയമായ ഉള്ളടക്കത്തോടുകൂടി ഈ നാടിനെ അപമാനിച്ച സി പി എമ്മിനെതിരെ അതിശക്തമായ വിധിയെഴുത്ത് ജൂൺ പത്തൊൻപതിന് nilambur ഇലുണ്ടാകും.
ശരി, നേതാക്കളുടെ ഓരോ പ്രതികരണവും ജനം വിലയിരുത്തുന്നുണ്ട്.
Debate with Smruthy Paruthikad.